Pravasi Malayali യിലേക്ക് സ്വാഗതം. അറബ് രാജ്യത്തിന് അഭിമാനമാകാൻ UAE. ചന്ദ്രനിലെത്തുന്ന ആദ്യ അറബ് രാജ്യമെന്ന പദവി ഇനി UAEക്ക് അവകാശപ്പെട്ടത്. ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാനുള്ള ഒരുക്കത്തിലാണ് Mohammed bin Rashid Space Centre. Rashid റോവറിന്റെ അവസാനഘട്ട പരീക്ഷണം പൂർത്തിയായതായി അധികൃതർ പറഞ്ഞു. UAEയുടെ ചാന്ദ്രദൗത്യമായ റാഷിദ് റോവർ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിലെ എഞ്ചിനീയർമാരെയും സംഘാംഗങ്ങളെയും അഭിനന്ദിക്കുന്നു എന്നും ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. ഇവരുടെ ചിത്രം സഹിതമാണ് അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ റാഷിദ് റോവറിന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. Thermal vacuum test, vibration and shock test മുതലായ എല്ലാ പരിശോധനകളും റാഷിദ് റോവർ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ചാന്ദ്രദൗത്യം വിജയകരമായാൽ ആഗോളതലത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി UAE മാറും. നവംബർ 9-നും 15-നും ഇടയിലായിരിക്കും റാഷിദ് റോവറിന്റെ വിക്ഷേപണം. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് റാഷിദ് ചന്ദ്രനിലേക്ക് കുതിക്കുന്നത്. അടുത്ത മാസം ആദ്യവാരം കൃത്യമായ തീയതി പ്രഖ്യാപിക്കും. രാജ്യത്തിന്റെ ദീർഘകാല ചാന്ദ്ര പര്യവേക്ഷണ പദ്ധതിക്ക് കീഴിലെ ആദ്യ ദൗത്യമാണ് ഇത്. ഹക്കുട്ടോ ആർ Mission 1 എന്ന ജാപ്പനീസ് ലാൻഡറിലാണ് റാഷിദിനെ ചന്ദ്രോപരിതലത്തിൽ എത്തിക്കുന്നത്. ചരിത്രപരമായ ഈ പദ്ധതി ബഹിരാകാശ മേഖലയിൽ UAEയുടെ സംഭാവനകളെ കൂടുതൽ വിപുലീകരിക്കാൻ പ്രയോജനപ്പെടുത്തുമെന്ന് Sheikh Mohammed bin Zayed Al Nahyan പറഞ്ഞു. Sheikh Rashid bin Zayed Al മക്തൂമിന്റെ സ്മരണാർത്ഥമാണ് ഈ ചാന്ദ്രദൗത്യത്തിന് റഷീദ് റോവർ എന്ന് പേരിട്ടിരിക്കുന്നത്. ചന്ദ്രോപരിതലത്തിലെ മണ്ണിന്റെ ഘടന സംബന്ധിച്ച വിശദ പഠനം ലക്ഷ്യമിട്ടാണ് റാഷിദ് റോവർ വിക്ഷേപിക്കുന്നത്. ചന്ദ്രോപരിതലത്തിൽ നിന്ന് ലഭ്യമാകുന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ സേവനങ്ങളിലൂടെയാണ് ഇമറാത്തി എഞ്ചിനീയർമാർ റോവറുമായി ബന്ധപ്പെടുക. ചന്ദ്രന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായുള്ള മാരെ ഫ്രിഗോറിസ് സൈറ്റിലെ അറ്റ്ലസ് ഗർത്തത്തിൽ ഇറങ്ങുകയാണ് ലക്ഷ്യം. സ്വപ്ന തടാകം എന്നർത്ഥമുള്ള ലാക്സ് സോംനിയോറം എന്ന ഭാഗത്തായിരിക്കും ചന്ദ്രനിൽ റാഷിദ് റോവർ ഇറങ്ങുക എന്ന് എമിറേറ്റ്സ് ലൂണാർ Mission പദ്ധതി മാനേജർ ഡോക്ടർ ഹമദ് അൽ മർസൂഖി അറിയിച്ചിരുന്നു. സ്വപ്ന തടാകം പ്രാഥമിക ലോഞ്ചിംഗ് സൈറ്റാണ്. മറ്റ് 3 സ്ഥലങ്ങൾ അടിയന്തര ഘട്ടത്തിനായി ഉപയോഗിക്കാനായി തെരഞ്ഞെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റ് 3 സ്ഥലങ്ങൾ അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാനായി തെരഞ്ഞെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചന്ദ്രന്റെ വടക്കുകിഴക്കൻ ഭാഗം പര്യവേഷണം നടത്താനാണ് റോവർ ലക്ഷ്യമിടുന്നത്. ചന്ദ്രന്റെ മണ്ണ്, ഭൂമിശാസ്ത്രം, പൊടിപടലം, ഫോട്ടോ ഇലക്ട്രോൺ കവചം, ചന്ദ്രനിലെ ദിവസം എന്നിവ ദൗത്യത്തിലൂടെ പഠനവിധേയമാക്കും. ഭൂമിയിൽ നിന്ന് ചന്ദ്രോപരിതലത്തിലേക്ക് എത്തിച്ചേരാൻ 3 മാസം എടുക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. വിജയകരമായാൽ അറബ് ലോകത്തെ ആദ്യ ചന്ദ്രദൗത്യമായിരിക്കും ഇത്. അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, ചൈന എന്നിവയ്ക്കു ശേഷം ചാന്ദ്രദൗത്യം വിജയിപ്പിക്കുന്ന രാജ്യമായി UAEയും ജപ്പാനും മാറുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.